Audio Jungle.
അപ്പോൾ ഏവർക്കും ആർ ജെ Vasudev വ്ലോഗിൻ്റെ അടുത്തൊരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം വാസുകി, സ്വാഗതം വാസുകി. വസു ഉണ്ടല്ലോ, വസുവിടെ
ഞാൻ കണ്ണാടി വെച്ചത് പറഞ്ഞില്ലല്ലേ?
വസുടെ. അപ്പോൾ ജ്യോതിയുടെ ഈ കണ്ണ് അടിച്ചു പോയി, കാഴ്ചകൾ നഷ്ടപ്പെട്ടു, പകുതി ഇച്ചിരി കാഴ്ചയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ കണ്ണാടി ഫിറ്റ് ചെയ്തത്. പറഞ്ഞ ശരിയായ? ശരിയായില്ലല്ലേ? അങ്ങനെ മതി.
ഇപ്പൊ എന്നെ കണ്ടാ പച്ചക്കുതിരയിലെ ദിലീപിനെ കണക്കിരിക്ക. ബാഗ് ബാഗ്
ആ ബാഗ് കൊണ്ടേ, ബാഗ് കൊണ്ട് സഞ്ചി ദൂരെ കണ്ട.
ആ ബാഗ് ബാഗ് ആ ഒരു പരുവത്തിലെത്തി.
അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതോടുകൂടി നമ്മൾ കണ്ണാടി
കണ്ണാടി കടയിൽ ഇഷ്ടംപോലെ കണ്ണാടികളുണ്ടായിരുന്നു. എന്നാൽ എന്റെ ഭർത്താവിന് ഈ കണ്ണാടിയാണ് ഇഷ്ടപ്പെട്ടത്.
അല്ലേ?
എന്തുകൊണ്ടാണെന്നറിയാമോ?
അതില്ല, അങ്ങനൊന്നുമില്ല.
അസൂയായിട്ടാണോ എന്നറിയാമോ? കൊള്ളത്തില്ല.
ഒളിച്ച് സെൽഫി എടുത്ത് മാറിക്കുന്നു ഇവിടെ. ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് വാരി പൂശി
മിണ്ടായിരിക്കാൻ
അടിക്കുന്നുണ്ടോ കളറ്? എവിടെ അടിക്കും? ചുണ്ടിലൂടെ അല്ല, താഴേക്ക് ഇച്ചിരി ഉണ്ട്, കുറച്ച് ദൂരം ഉണ്ടല്ല.
ഭാര്യക്കില്ലേ? ഇങ്ങനെ കുറച്ചേ ഉള്ളു. ഇതൊന്നും ഇട്ടുകളായിരുന്നോടാ?
നമ്മളിടും, ഇതൊക്കെ എല്ലാം ഇടും, എല്ലാം ഇടും.
നാച്ചുറൽ ആണ്.
അങ്ങനെയൊന്നുമല്ല, നമ്മൾ ഒറിജിനൽ വീഡിയോ ഇടുന്നത് അല്ലേ വാസിക്ക്?
ആവശ്യമില്ലാത്തതൊന്നും
ചുണ്ട് ലിപ്സ്റ്റിക്ക് വാരി തേച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വർക്കല ഇതെന്താ കർക്കിടകാവല്ലേ?
ഇടരുതെന്ന് പറയാൻ.
ഇട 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 ഇടും.
അത് ഇടല്ലേ?
കർക്കിടക നമ്മൾ വീഡിയോ എടുക്കുന്നതിന് ഇടാൻ വേണ്ടിയാണോ?
വേണ്ട.
ഇടും ഇടും.
കോമഡി അല്ലേടി? വേണ്ട, അത് വേണ്ട.
ഇതൊക്കെ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ വീഡിയോ എടുക്കുന്ന ഈ വീഡിയോ എടുക്കുന്നതിനാണ് നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ വേണ്ടിയാണ്.
ഇതൊക്കെ എടുത്ത് നോക്കുമ്പോ നമുക്ക് ചിരി വരും. ഞാൻ ഇന്നലെ മൊത്തം അച്ഛൻ നമ്മൾ എയർപോർട്ടിൽ പോയ അച്ഛൻ വന്നതല്ല, അത് മൊത്തം ഇരുന്ന് കണ്ടോണ്ടിരിക്കുവായിരുന്നു.
അതാണ് നമ്മൾ നമ്മളത് കണ്ടിട്ട് അല്ല നാളെ റീച്ച് കിട്ടാൻ വേണ്ടി നല്ല ചെയ്യുന്ന ഇടും.
വേണ്ട,
ഇല്ല, ഇനി അവിടെ പിണങ്ങിക്കോ, ഞാൻ എന്നോട് ഞാൻ ബന്ധമില്ല, നമ്മൾ ഞാൻ ആരും ബന്ധമില്ല, നമ്മൾ ഡൈവേഴ്സ് പോ, നിന്നുണ്ട പോ, ഇടും.
ഇടരുതെന്ന് പറയാം.
ഒരു വഴിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇടും. ജ്യോതി കാണിക്കുന്നില്ല, ആ ഇടും.
ഇടണ്ട.
ഇല്ല കടലിൽ കാണിച്ചാൽ മതി.
എടി നീ
നീ ലിപ്സ്റ്റിക്കല്ലിട്ടോളൂ.
എന്നെ പറഞ്ഞില്ലേ? നിന്നെ മാത്രമല്ലേ
ആ എന്ത് കുറച്ച് ചുണ്ട് കറ കറാതിരിക്കുകയാണ്, ലിപ്സ്റ്റിക് അടിച്ചിട്ട് ഇരിക്കുകയാണ്.
എന്നാടി പോടി.
ഞാൻ പറയും ഇനി ഇടും, വീഡിയോ ഇടും. ഈ പറഞ്ഞ വീഡിയോ ഇടും.
നീ സംസാരിക്കട്ടെ.
അപ്പോൾ നമ്മൾ കർക്കിടക ചെറിയ തർക്കത്തിലായി പോയി, ക്ഷമിക്കണം.
തൂ പോണ പെണ്ണ ഇങ്ങോട്ടാടി.
ആ ചാവല്ലേ, വെറുതെ പറഞ്ഞേ. കർക്കിടവാവിന് ബലിയിടാൻ വന്നതല്ല, നമ്മളെല്ലാ വർഷവും രാത്രി അവിടെ ഓരോരുത്തരെ കാണാനായിട്ട് വരും. നമ്മളപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വന്നു. ആരും ഇല്ല, കുറേ ആളുകളുണ്ട്. ശരി, ഈ പ്രാവശ്യം തിരക്ക് വളരെ കുറവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലേ?
ഉം
എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് ചെറിയ സ്വാഗതം. നമ്മളെ ചെറിയ ഇവിടുത്തെ കാഴ്ചകളും കച്ചവടമൊക്കെ കാണിച്ചു തരാം. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കടലിലെ ആളുകൾ പിതൃക്കൾക്ക് വേണ്ടി ബലിയിടാൻ വരുന്നു, അതൊക്കെ തന്നെയാണ് കാഴ്ചകൾ അല്ലേ? എല്ലാ വർഷത്തെയും പോലെ തിരക്കില്ല, എന്താണെന്ന് അറിയത്തില്ല. വീഡിയോ കാണാം. ആസിക സഞ്ചിയിലാക്കി എന്നെ. ആ ഇച്ചിരി വാ.
നമ്മളെ ചുക്ക് കാപ്പി ഇപ്പൊ ഇന്നലെ തുടങ്ങിയാണ്, ഇപ്പൊ നിർ- അവസാനിച്ചതേ ഉള്ളൂ. നമ്മളെ സൗജന്യ ചുക്ക് കാപ്പി എല്ലാം അടിപൊളി ഒരു ഇത്.
Thank you. ഇല്ല ഇല്ല, ഇപ്പൊ ഉണ്ടാ തരാൻ, ഇപ്പൊ തരാനുണ്ടാ?
ഏ എന്നാ ക്ലോസ് ചെയ്ത്.
ക്ലോസ് ചെയ്താ ഇനിടാ.
ഇന്നലെ എട്ട് മണിക്ക് തുടങ്ങിയാണ്. ഇന്നലെ ഇന്നലെ എട്ട് മണിക്ക്, ഇന്ന് എട്ട് മണിയാകുമ്പോൾ തീർന്നത്.
ശരി ശരി ശരി. വീട്ടിൽ പോയില്ലേ രാത്രി?
ഇല്ല ഇല്ല ഇല്ല, രാത്രി പോയി. രാത്രി പോയിട്ട് വെളുപ്പാങ്കാലം വന്നു.
പോട്ടാ അങ്ങോട്ട്. വാസി കൈ പിടിച്ച് വാസി നല്ല ഉറക്കം. വാസുകി ഡേ ഡേ വാസുകി ഉണന്നാ ഒന്നാ സുഖം തന്നെ.
ഇതൊക്കെ പാമ്പാണോ?
വാസുകി ആ പോട്ടെ.
കുറച്ച് എന്നെ വീട് നോക്കും, വീട് നോക്കും എന്നെ കുറച്ച് കഴിയുമ്പോ നീ അവിടെ ഉണ്ടാന്നറിയാൻ.
കുഞ്ഞിന്റെ കയ്യിൽ ആ കുഞ്ഞിന്റെ കയ്യിലോടെ പിടിക്കുന്ന
എന്തിനാണ് കർമ്മം ചെയ്യുന്നത് പറ?
അറിഞ്ഞൂടാ.
ഇത് ഇവിടെ എന്തിനാ നിങ്ങളെ കൊണ്ടുവന്ന പറ? ബീച്ചിൽ കളിക്കാനല്ല, ഏ
കളിക്കാനല്ല, വെള്ളത്തിൽ മുങ്ങാനാണ്.
വെള്ളത്തിൽ മുങ്ങാനൊന്നുമല്ല. ചിന്റെ വാച്ചു, ചിന്റെ വാച്ചു എവിടെ? വാസു സഞ്ചിയിലാക്കിയാ?
എളുപ്പമുണ്ടല്ലോ അവള് കാണുകയും കാണുകയും ചെയ്യും.
വാസു സഞ്ചിയിലാക്കിയാ?
നമുക്ക് ഒരു ഇതുണ്ട്. ഇപ്പോഴായിരുന്നു എനിക്കൊന്ന് യൂസ് ആയത്. പിന്നെ കുഞ്ഞായിരുന്നപ്പോ അവൾ അത്ര കംഫർട്ട് അല്ലായിരുന്നു ഇതിനകത്ത്.
കൊണ്ടുപോണ ഓ ചെലപ്പൊക്കെ കൊണ്ടുപോയി വെള്ളത്തിലെപ്പ്. അയ്യോ,
നമ്മളെല്ലാം നിമിത്തങ്ങളാണ്. അതുകൊണ്ട് ആ ഗുരുവിനെ, ബ്രഹ്മത്തെ നമുക്ക് ആത്മാർത്ഥമായിട്ട് ധ്യാനിക്കുക. ഇന്നലെ വരെ നമ്മൾ ഗുരു ബ്രഹ്മം എന്നുള്ള അത് കേട്ടില്ലേ, അത് അവനവൻ്റെ സ്വത്താണ്. അത് ഉൾക്കൊള്ളുക. വിളിക്കാം, ഭഗവാനെ നമിക്കാം. എല്ലാവർക്കും ഇത് പുഷ്പം കിട്ടിയല്ലോ, പുഷ്പം കിട്ടിയല്ലോ. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ.
എവിടെ പോണ വാച്ചിക്ക്? എവിടെ പോണേ? എന്തൊരു ചിരി നിന്റെ. എവിടെ പോണ നീ? എവിടെ പോണ? എവിടെ പോണ
ദേവ ദേവ ഈ ബ്ലൂ നോക്കിയാ.
എനിക്ക് ആ പേപ്പർ വേണം.
ഏതാണ്? അത് അമ്പത് രൂപ.
ഇത്
ഏതാ? അറുപത് രൂപ.
Vasuki?
ദേവു രക്ഷയ്ക്കാണോ ഇത്?
അപ്പൊ നാപ്പത് അറുപത് രൂപ.
അത് ആ സ്ലൈഡ് എത്ര?
ഇരുപത് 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 ഇരുപത്.
Thank you thank you. ചെറു നൂറ് രൂപ, വല നൂറ്റി അമ്പത് രൂപ. നമ്മൾ അങ്ങോട്ട് വന്നിട്ടില്ല. പാലക്കാട് വരാം ഒരു ദിവസം. പാലക്കാടോട്ട് വന്നിട്ടില്ല, വരാം. നെന്മാറ അല്ലേ? ആ ആ. നൂറ്റമ്പത് സ്മാർട്ട് വാച്ചാണോ? കൊള്ളാല്ലേ.
ജ്യോതിരി ഫേവറേറ്റാ എന്താ?
കോളിഫ്ലവർ പൊരിച്ചത്.
എന്റെ മോള് കൊതി വിടുന്നോ? നിങ്ങൾ അമ്മമ്മയ്ക്ക് കൊടുത്തില്ല, അവർ കരയുന്നു എനിക്ക് ക്വാളിഫൈ ആയിട്ടില്ല, ക്വാളിഫൈ.
എങ്ങനാ?
ഇത് ഇവിടെ സ്ഥാപിച്ച റെഡിമെയ്ഡ് ടോയ്ലറ്റുകളാണ്, റെഡിമെയ്ഡ് ടോയ്ലറ്റുകൾ. എടേ നിങ്ങൾ ഇതുവരെ മേടിച്ച് തീർന്നില്ലേ കമ്മലും പൊട്ടൊക്കെ? ആവേശം തൊട്ട് കേട്ട ഇഴയാണ് എല്ലാ കടകളിലും കയറി ഇറങ്ങി. എന്താണ് ജ്യോതി ഇത്?
വന്നത് അതിനല്ലേ, നമ്മൾ വാവ് കട കാണാൻ വേണ്ടി വന്നതാണ്.
എന്തിനാണ് നിങ്ങൾ വാവ് കടേ എവിടെ?
ആ, ഇതൊക്കെയാണ് വാവ് കട എന്ന് പറയുന്നത്.
അത് ശരിയാ, നിങ്ങൾ വന്നോടി എല്ലാം അടച്ച് പൂട്ടി പോണവർ. ആ കപ്പണ്ടിയുടെ മണം അടിക്കുന്നുട്ടാ. സമയം പത്ത് പത്തായി. വാവ് കടയെ കഴിഞ്ഞ് ഇന്ന് വളരെ തിരക്ക് ഇല്ലാത്ത ദിവസമായിരുന്നു അല്ലേ? സാധാരണഗതിയിൽ സാധാരണ എല്ലാ വർഷവും നല്ല തിരക്കായിരിക്കും ജ്യോതി അല്ലേ? എന്തുകൊണ്ട് തിരക്കില്ല അറിയില്ല. ആ അപ്പോൾ
പക്ഷേ ഇന്നലെ മുതലേ ഇടുവാന്നല്ലേ പറയുന്നത്?
എന്താണ്
ഇത് ഇന്നലെ മുതലേ തുടങ്ങിയെന്നല്ലേ പറയുന്നത്?
ആ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ തുടങ്ങിക്കൊണ്ടായിരിക്കും തിരക്കില്ലാത്ത കേട്ടോ. സാധാരണ നമ്മൾ വാവ് കടയിൽ അന്ന് രാത്രിയാണ് വരുന്നത്. ഇത് തൊട്ടടുത്ത ദിവസം വന്നത്, അതായത് ഇന്ന് ശനിയാഴ്ച. നാളെ കൂടെ ഉണ്ട്. നാളെ ഉച്ചവരെ beli tharppanam നടത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പിരിഞ്ഞു പോയി, ഇപ്പം നമ്മളും പോകുന്നു. വാസുകി വാസുകി ഇന്ന് ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്ടാ.
ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് അവള്.
വാസുകി ഇന്ന് ഇതുവരെ കരഞ്ഞില്ല കേട്ടോ, കൊണ്ട് നടക്കുന്നതുകൊണ്ട് കരഞ്ഞില്ല. അപ്പോൾ നമ്മളെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അലുക്കുലുക്ക് ബഹളങ്ങളൊക്കെ ആയിട്ട് രക്ഷയൊക്കെ വയലൻ്റായി. ബസ് വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് നടക്കാൻ വേണേ ആർക്കും എല്ലാവർക്കും ബായ് ബായ് പറയോ മതി.
ബൈ.
ബസ് ഒന്ന് ബായ് പറയാനും welcome പറയാനൊന്നും വന്നില്ല, പക്ഷേ സമയമില്ലായിരുന്നു. ബായ്.
എന്നൊരു മാലയമായി നടക്കുകയാണ്.
ആ പോട്ടെ.
ചാടിക്ക് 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 ചാടിക്ക്.
അവളെ ചുമ്മാതല്ല ചിരിക്കുന്ന അമ്മ. അവളെ കാലിലോട്ട് നോക്കി ഞാൻ അവളെ കാലിക്കളയാക്കുന്നു.
ചാടിയല്ലോ, അപ്പൊ അവള് ചിരിക്കുവോ?
നിനക്ക് ചിരി സഹിക്കാൻ വയ്യല്ലേ? നിനക്ക് ചിരി സഹിക്കാൻ വയ്യല്ലേ? എനിക്ക് ഞാൻ ഞാൻ ഇക്കിലാക്കുന്നുണ്ടായിരുന്നു നിനക്ക്.
അവിടുന്ന് ഇങ്ങോട്ട് ചാടി കളി.
പിങ്, പിങ്.